ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമചന്ദ്രൻ്റെ ആത്മീയമായ ഈശ്വരശക്തിയെ ഇത്രയും വിവരിച്ചതിനു ശേഷം ഹനുമാൻ രൂപലക്ഷണങ്ങൾ കാണുന്നവ തുടർന്നു. ഉയർന്ന തോൾ, നീണ്ടുരുണ്ട് പരികം പോലെയുള്ള കൈ, കടന ശങ്കു പോലെയുള്ള കഴുത്ത്, മനോഹരമായ മുഖം, സുവ്യക്തമായി കാണാത്ത ഭുജസന്ധികളുടെ എല്ലുകൾ, ചുകന്ന അറ്റങ്ങളോടുകൂടിയ വിശാലലോചനങ്ങൾ, ദുന്ദുഭി എന്ന വിശേഷവാദ്യത്തിൻ്റേതുപോലെ മന്ത്രമധുരമായ ശബ്ദം, സ്നിഗ്ധവും മൃദുവുമായ ശരീരം, ഐശ്വര്യവും അതേ സമയത്ത് ദണ്ഡനാധികാരവും ഒന്നിച്ചു ചേർന്നാലുണ്ടാകുന്ന പ്രതാപം എന്ന ശോഭാവിശേഷം, ശരിയായ ശരീരദൈർഘ്യം, സുവ്യക്തമായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന അംഗപ്രത്യംഗങ്ങൾ, മോഹനശ്യാമവർണം, മൂന്ന് സ്ഥാനങ്ങളിൽ സ്ഥിരൻ, മൂന്ന് സ്ഥാനങ്ങൾ നീണ്ടുകിടക്കുന്നവൻ, മൂന്ന് സ്ഥാനങ്ങളിൽ സമൻ, മൂന്ന് സ്ഥാനങ്ങളിൽ ഉയർച്ചയുള്ളവൻ, മൂന്ന് സ്ഥാനങ്ങളിൽ ചുകപ്പുള്ളവൻ, മൂന്ന് സ്ഥാനങ്ങളിൽ മാർദ്ദവമുള്ളവൻ, മൂന്ന് സ്ഥാനങ്ങളിൽ ഗാംഭീര്യമുള്ളവൻ, ത്രിവലികൾ വ്യക്തമായിട്ടുള്ളവൻ, മൂന്ന് സ്ഥാനങ്ങളിൽ താഴ്ചയുള്ളവൻ, നാല് സ്ഥലങ്ങൾ നീളം കുറഞ്ഞവൻ, മൂന്ന് ചുഴികളുള്ള ശിരസോടു കൂടിയവൻ, ചതുർവേദ വിഘ്നനാണെന്ന് സൂചിപ്പിക്കുന്ന നാലു രേഖകൾ പ്രത്യേകമായുള്ളവൻ, 96 വിരൽ ഉയരം ഉള്ളവൻ, നാലു സ്ഥാനങ്ങൾ സമങ്ങളായിരിക്കുന്നവൻ, 14 സ്ഥാനങ്ങൾ തുല്യമായവൻ, ദന്തങ്ങളിൽ രണ്ട് വരിയിലും രണ്ട് വീതം കൂർത്തിരിക്കുന്നവൻ, നാലു ജാതി മൃഗങ്ങളെപ്പോലെ ഗംഭീരഗതിയുള്ളവൻ, പ്രശസ്തങ്ങളായ അധരങ്ങൾ, കവിൾത്തടത്തിൻ്റെ താഴെയുള്ള എല്ലുകൾ, നാസിക എന്നിവയോടുകൂടിയവൻ, അഞ്ചു സംഗതികളിൽ മാർദ്ദവമുള്ളവൻ, ആയതങ്ങളായ 8 അവയവങ്ങളോട് കൂടിയവൻ, താമരപ്പൂ സദൃശമായ 10 അവയവങ്ങളോട് കൂടിയവൻ, തേജസ്, യശസ്, ശ്രീ എന്നീ മൂന്നു കളാൽ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവൻ, ദന്തത്തിലും നേത്രത്തിലും ധവളവർണ്ണമുള്ളവൻ, ഉയർന്ന അവയവങ്ങളുള്ളവൻ, സൂക്ഷ്മങ്ങളായ 9 അവയവങ്ങളുള്ളവൻ, മൂന്ന് കാലങ്ങൾ കൊണ്ട് ധർമാർത്ഥ കാമങ്ങളെ ക്രമത്തിൽ സ്വീകരിക്കുന്നവൻ, സത്യത്തിലും ധർമ്മത്തിലും ആഗ്രഹമുള്ളവൻ, ഏറ്റവും അധികം ഐശ്വര്യമുള്ളവൻ, ധനധാന്യാദികളെയും സൈന്യാദികളെയും ആർജിക്കുന്നതിലും പ്രജകളെ രക്ഷിക്കുന്നതിലും സമർത്ഥൻ, ദേശകാല വിഭാഗങ്ങളെ അറിയുന്നവൻ, സർവ്വജീവജാലങ്ങളെയും ആനന്ദിപ്പിക്കുവാൻ തക്കവിധം സംഭാഷണചതുരൻ, ഇങ്ങനെ ആത്മീയമായും ആകൃതിപരമായും ദേവന് തുല്യമായിട്ടുള്ളവൻ ദേവൻ മാത്രമാണ്. സ്വാമിയുടെ സഹോദരനും അതിരറ്റ പരാക്രമത്തോടു കൂടിയവനും സുമിത്രാദേവിയുടെ നന്ദനനുമായ ലക്ഷ്മണകുമാരൻ നിർവ്യാജ സ്നേഹം കൊണ്ടും ആകൃതി സൗഷ്ഠവം കൊണ്ടും ആത്മീയ ഗുണങ്ങൾ കൊണ്ടും അഗ്രജ സദൃശനാകുന്നു. അഗ്നിയിൽ ഇട്ട കനകം പോലെ ജാജ്വല്യമാനമായ ശ്യാമളവർണ്ണമാണ് സ്വാമിയുടെ. മാനവവർഗത്തിൽ ഉത്തമോത്തമന്മാരായി പ്രശോഭിക്കുന്ന അവർ രണ്ടുപേരും നിന്തിരുവടിയെ കാണുവാൻ പരിശ്രമിച്ചുകൊണ്ടാണിരിക്കുന്നത്. ദണ്ഡകാരണ്യത്തിൽ മാത്രമല്ല, എല്ലായിടത്തും അന്വേഷിച്ചന്വേഷിച്ച് നടന്ന ആ സഹോദരന്മാർ യദൃച്ഛയാ അഥവാ മഹാപ്രഭുവിൻ്റെ ഇച്ഛാമാത്രത്താൽ ഞങ്ങളോടുകൂടി ചേർന്നു. അഗ്രജനാൽ രാജ്യഭ്രഷ്ടനായ സുഗ്രീവനെ ആ സഹോദരന്മാർ കണ്ടു. ജ്യേഷ്ഠനായ ബാലിയെ പേടിച്ച് മാമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഋഷ്യമൂകാചലത്തിൽ വസിക്കുകയായിരുന്നു സുഗ്രീവൻ. സത്യസന്ധനും സൽഗുണസമ്പന്നനും വാനരാധിപനുമായ സുഗ്രീവനെ പരിചരിക്കുന്നവരാണ് ഞങ്ങൾ. മരവുരിയുടുത്ത് അതുല്യ ധനുസ്സുകൾ ഏന്തിവരുന്ന ആ പുരുഷോത്തമന്മാരെ കപീന്ദ്രനായ സുഗ്രീവൻ കണ്ടു. അദ്ദേഹം ഭയാസന്ധനായി ഓടിച്ചാടി ഋഷ്യമൂകാചല ശൃംഗത്തിൽ കയറിയിരുന്നു. മാനവശ്രേഷ്ഠരായ അവരുടെ അടുത്തേക്ക് എന്നെ തന്നെയാണ് പറഞ്ഞയച്ചത്. രൂപലക്ഷണ സമ്പന്നരായ അവരുടെ മുന്നിൽ ശിരസിൽ അഞ്ജലി കൂപ്പിക്കൊണ്ട് ഞാൻ ചെന്നു പരമാർത്ഥങ്ങളെല്ലാം അറിഞ്ഞു. എന്നിൽ സന്തുഷ്ടരായ ദേവന്മാരെ ഞാൻ എടുത്തുകൊണ്ട് കൃതകൃത്യനായിട്ടാണ് കപീശ്വരൻ്റെ അടുത്തെത്തിയത്. പരസ്പര സംഭാഷണം കൊണ്ട് അവർക്ക് തമ്മിൽ അമിത പ്രീതിയുണ്ടായി. വാനരാധിപനായ സുഗ്രീവനും മാനവാധിപനായ ശ്രീരാമസ്വാമിയും പൂർവ്വവൃത്താന്തങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചു. ലക്ഷ്മണാഗ്രജൻ സുഗ്രീവനെ സ്ത്രീ കാരണം നാട്ടിൽ നിന്ന് ആട്ടപ്പെട്ട ഹരീന്ദ്രനെ അഗ്രജ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കത്തക്ക വിധം ആശ്വാസം അരുളി ചെയ്തു. സങ്കല്പമാത്രത്താൽ എന്തും ചെയ്യുവാൻ കഴിവുള്ള സ്വാമി നിന്തിരുവടിയുടെ വിയോഗത്താൽ അനുഭവിക്കുന്ന ദുഃഖത്തെ അതിബുദ്ധിമാനായ ലക്ഷ്മണൻ സുഗ്രീവനോട് പറഞ്ഞു. അത് കേട്ട വാനരാധിപന്റെ വദനം രാഹുഗ്രസ്തനായ ആദിത്യബിംബം പോലെ നിഷ്പ്രഭമായി തീർന്നു. രാക്ഷസരാവണൻ അപഹരിച്ചുകൊണ്ട് പോരുമ്പോൾ അവിടുന്ന് അതിദുഃഖത്തോടെ ഭൂമിയിലേക്കിട്ട ആഭരണങ്ങൾ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നിന്തിരുവടിയെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് അറിഞ്ഞിരുന്നില്ല. ആ തിരുവാഭരണങ്ങളെ അടിയൻ തന്നെയാണ് ആത്മാരാമനായ സ്വാമിയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചത്. മധുര സ്വനത്തോടെ അവയെ പരത്തിവെച്ചപ്പോൾ ദേവന്റെ ഹൃദയം പൊട്ടിത്തകർന്ന പോലെയായി. ദർശനയോഗ്യങ്ങളായ ആഭരണങ്ങളെ ദേവൻ മടിയിലെടുത്തു വെച്ച് അശ്രുക്കൾ വാർത്തു. അവിടുത്തെ ഹൃദയത്തിൽ അടങ്ങിക്കിടന്നിരുന്ന ദുഃഖാഗ്നിയെ ആഭരണ ദർശനം അത്യധികം ആളിക്കത്തിച്ചു. അസഹ്യമായ വ്യസനത്തിൽ മഗ്നനായ മഹാപ്രഭുവിനെ ഞങ്ങൾ കുറേ നേരം കിടത്തി ആശ്വസിപ്പിച്ചതിനു ശേഷം അടിയൻ പലതും പറഞ്ഞ് വിഷമത്തോടെ എഴുന്നേൽപ്പിച്ചിരുത്തി. അമൂല്യങ്ങളായ ആ തിരുവാഭരണങ്ങളെ തിരിച്ചും മറിച്ചും നോക്കുകയും കാട്ടിക്കൊടുക്കുകയും ചെയ്തിട്ട് ലക്ഷ്മണനോട് കൂടിയ തന്തിരുവടി അവയെ സുഗ്രീവനെ തന്നെ ഏൽപ്പിച്ചു. ദേവി, സ്വാമി ഒരു അഗ്നിപർവ്വതം പോലെയാണ്. ഉള്ളിൽ അഗ്നി ഉജ്ജ്വലിക്കുകയാണ്. അവിടത്തെ കാണാത്തതുകൊണ്ട് ദുഃഖാഗ്നിയാൽ തപിക്കുന്നു. സർവശക്തനായ സ്വാമി നിന്തിരുവടിയെ നിമിത്തമാക്കി ഉറക്കമില്ലായ്മ, ദുഃഖം, ചിന്ത എന്നിവയെക്കൊണ്ട് അഗ്നി അഗ്നിശാലയെ എന്ന പോലെ തപിപ്പിക്കുന്നു. അവിടുത്തെ വിരഹം കൊണ്ടുള്ള ദുഃഖത്താൽ രഘുകുലതിലകൻ ഭൂകമ്പം കൊണ്ട് മാമലയെന്ന പോലെ ചലിപ്പിക്കപ്പെടുന്നു. ദേവി, മനോമോഹനങ്ങളായ അരണ്യങ്ങളെയും നദികളെയും വെള്ളച്ചാട്ടങ്ങളെയും കാണത്തക്ക വിധമാണ് സ്വാമി നടക്കുന്നതെങ്കിലും നിന്തിരുവടിയുടെ വേർപാടുകൊണ്ട് അതൊന്നും സന്തോഷത്തെ പ്രദാനം ചെയ്യാറില്ല. ദേവി, മനുജന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായ സ്വാമി സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒത്ത രാവണനെ അനായാസം നിഗ്രഹിച്ച് അവിടുത്തെ പ്രാപിക്കും. ശ്രീരാമ സുഗ്രീവ സഖ്യത്തിൽ ബാലിയെ ഹനിക്കാമെന്നും ദേവിയെ ആരാഞ്ഞ് അറിയിക്കാമെന്നും അന്യോന്യം ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യവിക്രമിയായ ദേവൻ ലക്ഷ്മണനോടൊന്നിച്ച് കിഷ്കിന്ധയിൽ പ്രവേശിക്കുകയും ഘോരയുദ്ധത്തിൽ ബാലിയെ ഹനിക്കുകയും ചെയ്തു. ദേവന്റെ കാരുണ്യത്താൽ വാനര രാജാധിപത്യം സുഗ്രീവന് നിഷ്പ്രയാസം കിട്ടി. ദേവി, ഇങ്ങനെയാണ് മനുഷ്യവാനരന്മാർക്ക് ഐക്യമുണ്ടായത്. അവർ രണ്ടുപേരുടെ ദൂതനും ഹനുമാൻ എന്ന പേരോട് കൂടിയവനുമായ ഞാനിതാ അവിടുത്തെ തിരുമുമ്പിൽ എത്തിയിരിക്കുന്നു. കപിരാജാവായ ഉടനെ സുഗ്രീവൻ സ്വപ്രജകളിൽ അമിതബലശാലികളെന്ന് സ്വയം ബോധ്യമായ വാനരന്മാരെയെല്ലാം വരുത്തി. നിന്തിരുവടിയെ അന്വേഷിക്കുവാൻ 10 ദിക്കിലേക്കും സൈന്യങ്ങളെ അയച്ചിട്ടുണ്ട്. മഹാഗിരി സദൃശമായ ശരീരികളും മഹാബല പരാക്രമികളുമായ കപികൾ വാനരേന്ദ്രാജ്ഞ ശിരസാ വഹിച്ച് ഭൂമിയിൽ സർവഭാഗത്തിലേക്കും പുറപ്പെട്ടിരിക്കുന്നു. രാജവാക്യത്തെ പരിപാലിപ്പാൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന വാനരന്മാർ അവിടുത്തെ തിരഞ്ഞുകൊണ്ട് ഭൂമിയിൽ എല്ലായിടത്തും സഞ്ചരിക്കുകയാണ്. ആ കൂട്ടത്തിലുള്ള ഒരുവനാണ് ഞാൻ. ബാലിപുത്രനായ അംഗദ യുവരാജാവാണ് ഞങ്ങളുടെ സഖ്യത്തിൻ്റെ അധിപൻ. സൈന്യത്തിൻ്റെ മുക്കാൽ ഭാഗവും മഹാപ്രതാപിയായ കുമാരൻ്റെ ഒന്നിച്ചുണ്ട്. അവിടുത്തെ ആരാഞ്ഞുകൊണ്ട് നടന്ന ഞങ്ങൾ വിന്ധ്യമാമലയിലെ അന്ധകാരനിബിഡമായ വലിയൊരു ഗുഹയിൽ ചെന്നകപ്പെട്ട് അനേക ദിവസം തപ്പിത്തടഞ്ഞ് തെറ്റിത്തെറിച്ച് കഴിച്ചുകൂട്ടി. ഈശ്വരാനുഗ്രഹത്താൽ ഞങ്ങൾ ഒന്നിച്ചു കൂടിയെങ്കിലും കാര്യം സാധിക്കാത്തതിനാലും അരജൻ അനുവദിച്ച സമയം കഴിഞ്ഞതിനാലും സ്വാമി സന്നിധിയിൽ ചെല്ലാനുള്ള ഭയം കൊണ്ട് ഇഹലോകവാസം വെടിയുവാൻ തന്നെ തീർച്ചയാക്കി. ഗിരിസാനുക്കളിൽ, ശൃംഗങ്ങളിൽ, ഘോരവനങ്ങളിൽ, വൻ ഗുഹകളിൽ, വെള്ളച്ചാട്ട തീരങ്ങളിൽ ഇങ്ങനെ സർവത്ര തിരഞ്ഞിട്ടും ദേവിയെ കാണാതെ നിരാശരായ ഞങ്ങൾക്ക് മറ്റൊരു ഉപായവും തോന്നിയില്ല. ആ പർവ്വതത്തിൽ വിധിയനുസരിച്ച് പ്രായോപവേശത്താൽ മരിക്കാനുറച്ച് കിടന്നു. ഞങ്ങളുടെ സംഘപതിയായ യുവരാജാവ് അംഗദൻ രക്ഷിക്കുവാൻ വഴിയൊന്നും കാണാതെ പലതും പറഞ്ഞ് വിലപിക്കുക തന്നെ ചെയ്തു. ആ വിലാപത്തിനിടയിൽ അവിടുത്തെ അപഹരിച്ചതും അതുല്യബലവാനായ ബാലിയെ വധിച്ചതും ഗൃധ്രശ്രേഷ്ഠനായ ജടായു മരിച്ചതും പറയുവാൻ ഇടവന്നു. സ്വാമിയുടെ അഭീഷ്ടം നിറവേറ്റാതെ നിരാശരായി മരിക്കാൻ തുടങ്ങുന്ന ആ സന്ദർഭത്തിലെ ജടായു ചരിതം കേട്ട മഹാനും അതിവിക്രമനും ജടായുവിൻ്റെ ജ്യേഷ്ഠനുമായ സമ്പാതി എന്ന പക്ഷിശ്രേഷ്ഠൻ അല്പം കോപത്തോടെ പറഞ്ഞു: ഹേ വാനരോത്തമന്മാരെ, എൻ്റെ കനിഷ്ഠ സഹോദരനായ ജടായുവിനെ ആർ എവിടെ വെച്ച് നിഗ്രഹിച്ചു? വിശദമായി നിങ്ങൾ പറയുവിൻ.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.